ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്തെന്നുണ്ടല്ലോ കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ. നമുക്ക് chocolate എങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. പലരും പല മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഏതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. വലിയൊരു പാത്രത്തിൽ ചൂടുവെള്ളം ഒരു വാം വാട്ടറായിട്ട് എടുക്കാനുള്ളൊരു പ്ലാനാണ്. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഡയറി മിൽക്ക് എടുത്ത് കുറച്ച് നേരം വെച്ചിരിക്കാം. അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് മെൽറ്റ് ആവുന്നതായിട്ട് നമുക്ക് അറിയാം. കാരണം വെയിറ്റ് കൊണ്ട് താഴോട്ടാവുന്നത് കാണാം. അപ്പോൾ chocolate കുറച്ച് നേരം വേണമെങ്കിൽ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ച് ഞാനൊന്ന് നോക്കുന്നുണ്ട് അത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ തന്നെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചെറിയൊരു ബൗളിലോട്ട് മാറ്റി നോക്കാം എങ്ങനെയാണ് മെൽറ്റിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കാം. പലവരും പല രീതിയിലുള്ള മെൽറ്റിംഗ് മെത്തേഡ് ആണ് നോക്കുന്നത്. ഞാനിവിടെ ഇതാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.